വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരുണ്ടോ?
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
മേടിച്ചോ. Best of luck. Thank you.
അങ്ങനെ ചിലരെ കുറിച്ച് ഒരാൾ പറയുന്ന ഞാൻ കേട്ടു.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
ഒരു സംശയം വേണ്ട, പറഞ്ഞ ആളെ ഞാൻ പിടികൂടും.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ചോദിക്കും. തീർന്നിട്ടില്ല. ഒരാൾ മറ്റൊരാളെ കുറിച്ച് ഒരു ആരോപണം മൂന്നാമതൊരാളോട് പറയുന്നു.
എല്ലാരും വിളിച്ചു.
അയാൾ കേട്ട പാതി കേൾക്കാത്ത പാതി വീട്ടുകാരെ നാട്ടുകാരെ ഒക്കെ അറിയിക്കുന്നു.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
പോയി പോയി കൈവിട്ട് പോയി പോയി.
എന്താ ഇത്? ജയിക്കാനായി തന്ത്രങ്ങൾ പലതും പയറ്റാം, പക്ഷെ ആരുടെ?
ബെസ്റ്റ് ജാതകം. നിന്റെ കാലെടുത്ത് കുത്തി കിടപ്പാടം പോയി.
തന്ത്രങ്ങൾക്കും വേണ്ട ഒരു മര്യാദ.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട, ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
ഇതുകൊണ്ട് ഏറെ പറയാൻ എല്ലാം ഞാൻ പറയുന്നില്ല, നമുക്ക് കണ്ടറിയാം.
നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാടാ ഞാൻ.